എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണോന്ന്. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നമ്മൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം കാര്യങ്ങൾ. എസ്പെഷ്യലി ഡോക്ടേഴ്സ് ആയിരിക്കുമ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വേൾഡിൽ നടക്കുന്ന എല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ഈ പറയുന്നത് വെറുതെ പിച്ചും പേയുമായിട്ട് പറയല്ല. ഞാൻ പറയുന്ന കാര്യം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് USAൻ്റെ മെയിൻ, നമുക്ക് എങ്ങനെയാണോ മെഡിക്കൽ കൗൺസിൽ അതേപോലെയുള്ള USAൻ്റെ ഒരു ഇതാണ് അതോറിറ്റിയാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത്. അവർ അണ്ടറിൽ NCBI എന്ന് പറഞ്ഞൊരു റിസർച്ചസ് നടത്തുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. അവർ national library of medicine NLBയിൽ publish ചെയ്തൊരു റിസർച്ച് പേപ്പറിൽ പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഞാനിവിടെ തെളിവായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അണ്ടറിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, ആരും വിചാരിക്കേണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. എന്താ വെച്ചാൽ മുട്ട, നമ്മൾ പറയുന്ന മുട്ട എന്ന് പറയുന്നത്, ഞാൻ ഈ മുട്ട മുട്ട എന്ന് പറയുമ്പോൾ ചിക്കൻ്റെ എഗ് ഓഫ് എ ചിക്കൻ, അത് പച്ചയ്ക്കും അത്യാവശ്യം പുഴുങ്ങിയ മുട്ടയും, അത്യാവശ്യം എല്ലാ പുഴുങ്ങിയ മുട്ടയല്ല, അത്യാവശ്യം പുഴുങ്ങിയ മുട്ടയും അതേപോലെ പച്ചയ്ക്കുള്ള മുട്ടയും ഡെയിലി നിങ്ങൾ ഒരു രണ്ടോ മൂന്നെണ്ണോ ആയിട്ട് ഡെയിലി കഴിക്കുകയാണെങ്കിൽ, ഡെയിലി ഒരു 1 month 2 month കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അത് വളരെ വലിയൊരു വാസ്തവമാണ്. ഇത് ഇവർ പഠിച്ചത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ബയോട്ടിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കാരണം ചില സ്ത്രീകൾക്ക് മുടി കൊഴിച്ചിലുണ്ടായി. അപ്പോൾ അവർ എല്ലാ ടെസ്റ്റും ചെയ്ത് നോക്കി ആ സ്ത്രീകളിൽ, പക്ഷേ എല്ലാ ടെസ്റ്റും നോർമലായിരുന്നു. വേറൊരു ജനറ്റിക്കായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്ത്രീകൾക്ക് ഈ DHTൻ്റെ ഒരു ഫാക്ടർ അവിടെ വരുന്നുമില്ല അധികമായിട്ട്. അപ്പോൾ ഇവർ വിചാരിച്ചു ഇത് എവിടുന്നാണ് ഈ ഒരു സംഭവം വരുന്നത് എന്നുള്ള കാര്യം അവർ വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പോഴാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് അവർക്ക് മനസ്സിലായത്. ഈ സ്ത്രീകളെല്ലാം ഇവരെടുത്ത ഈ ബയോട്ടിൻ ഡെഫിഷ്യൻസി ഉണ്ടായ സ്ത്രീകൾക്കെല്ലാവർക്കും ഒരു പ്രത്യേക കാര്യം കോമൺ ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇവരെല്ലാവരും ലോട്ട്സ് ഓഫ് മുട്ട കഴിക്കുന്ന ആൾക്കാരാണ്. അവർ പ്രോട്ടീനാണ്, egg is a complete protein എന്നുള്ള രീതിയിൽ ലോട്ട്സ് ആൻഡ് ലോട്ട്സ് ഓഫ് മുട്ട, എസ്പെഷ്യലി ഹാഫ് ബോയിൽഡ് ആയിട്ടും റോ ആയിട്ടും കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഒരു സ്റ്റഡി നടത്തി അതിനെപ്പറ്റി, അതിന് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന്. കാരണം മുട്ട ഏറ്റവും നല്ലതാണ് എന്നാണ് നമ്മളെല്ലാവരും കേൾക്കുന്നത്. ശരിയാണ്, മുട്ട ഏറ്റവും നല്ലതാണ്. പക്ഷേ ഈ മുട്ട ഹാഫ് ബോയിൽഡായി കഴിക്കുമ്പോഴും അല്ലെങ്കിൽ റോ ആയിട്ട് കഴിക്കുമ്പോഴും മുട്ടേൻ്റെ ഉള്ളിൽ avidin എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ ഉണ്ട്. Avidin, AVIDIN. ഈ avidin ഒരു പ്രശ്നക്കാരനാണ്. എന്താ വെച്ചാൽ ഈ avidin ഭയങ്കരമായിട്ട് നമ്മളെ ബയോട്ടിൻ, നമ്മുടെ ശരീരത്തിലുള്ള ബയോട്ടിനാണല്ലോ മുടിക്ക് വേണ്ട ഏറ്റവും വലിയ വൈറ്റമിൻ, ആ ബയോട്ടിൻ്റെ അബ്സോർപ്ഷനെ തടയും.
അതായത് നമ്മൾ സ്ഥിരമായി ഈ മുട്ട കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ബയോട്ടിൻ നമ്മുടെ ശരീരത്തിന് കിട്ടാതെയാവും. കാരണം അതിൻ്റെ അബ്സോർപ്ഷൻ തടയുന്ന ആളാണ് ഈ avidin. പക്ഷേ നേരെ മറിച്ച് നമ്മൾ പൊരിച്ച മുട്ട അല്ലെങ്കിൽ ഓംലെറ്റ് പോലെയൊക്കെ ആക്കി കഴിക്കുമ്പോൾ ആ അത്രയും ടെമ്പറേച്ചറിലാണല്ലോ കുക്ക് ചെയ്യണത്. അതുകൊണ്ട് ഈ avidin ബ്രേക്കപ്പ് ആയി പോവും. അതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ആ ഒരു കേസിൽ വരുന്നില്ല. അതുകൊണ്ടാണ് ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗുകളും റോ ആയിട്ടുള്ള എഗ്ഗുകളിലുമാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. ഇത് എത്ര ഡോക്ടേഴ്സിനോ ഇത് എത്ര ആളുകൾക്കോ അറിയാം? അതാണ് പറയണത്. കുറേ കാര്യങ്ങൾ നമുക്കറിയാത്തതുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കണം കാര്യങ്ങൾ. അപ്പോൾ ഒരേ രീതിയിൽ മാത്രമേ ലോകത്ത് കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് വിചാരിക്കരുത്. കാരണം ലോകം ഒരു ഇവോൾവിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. So things can happen, anything can happen, anything can go ഉൾട്ട ഓൾസോ. ഓക്കെ, അപ്പോൾ ഇതൊരു വാസ്തവമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പച്ചമുട്ടയും ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള മുട്ടയും ഡെയിലി കഴിക്കരുത്. മുടി പോവും, പിന്നെ കരഞ്ഞിട്ടും ഒച്ചപ്പാടാക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. Thank you and good night.